വീടുകൾക്ക് സുരക്ഷയൊരുക്കാനായി സുരക്ഷാ traders. Square tubes, roofing sheets, angles, pipes എന്നിവ മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സുരക്ഷാ ട്രേഡേഴ്സ്, കിള്ളിമംഗലം പാലത്തിന് സമീപം. ഫോൺ ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒന്ന് മൂന്ന് രണ്ട് മൂന്ന് പൂജ്യം ആറ്.
വല്ലപ്പുഴയിൽ അനധികൃത എഴുത്തു ലോട്ടറി ചൂതാട്ടം പിടികൂടി. പട്ടാമ്പി പോലീസിന്റെ പരിശോധനയിൽ കുലുക്കല്ലൂർ സ്വദേശി നജീബിനെ അറസ്റ്റ് ചെയ്തു.
വല്ലപ്പുഴ യാറം സെന്ററിന് സമീപത്തു നിന്നുമാണ് നിയമവിരുദ്ധമായി നടത്തിയ എഴുത്തു ലോട്ടറി ചൂതാട്ടം പിടികൂടിയത്. പട്ടാമ്പി പോലീസിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. അനധികൃത എഴുത്തു ലോട്ടറി ചൂതാട്ടം നടത്തിയ കുലുക്കല്ലൂർ ചേരിക്കുന്നത്ത് വീട്ടിൽ മുപ്പത്തിയെട്ട് വയസ്സുകാരൻ നജീബിനെ പട്ടാമ്പി പോലീസ് അറസ്റ്റ് ചെയ്തു. കേരള സംസ്ഥാന ലോട്ടറിയുടെ മറവിലാണ് ചൂതാട്ടം നടന്നത്. ലോട്ടറി ടിക്കറ്റിന്റെ അവസാന മൂന്ന് നമ്പർ മുൻകൂട്ടി എഴുതിയും വാട്സപ്പ് വഴിയും പണം കൊയ്യുന്നതാണ് എഴുത്തു ലോട്ടറി ചൂതാട്ടം. പട്ടാമ്പി എസ് എച്ച് ഒ പത്മരാജന്റെ നിർദ്ദേശപ്രകാരം സബ് ഇൻസ്പെക്ടർ മണികണ്ഠനും സംഘവുമാണ് പരിശോധന നടത്തിയത്. News bureau, Shoranur. News bureau, Palakkad. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.